ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
നിലമ്പൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപനം നടത്തി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ അറുപത് സ്ഥാപനങ്ങളിലും നാനൂറ്റി ഇരുപത്തിയേഴ് അയൽക്കൂട്ടങ്ങളിലും ഇരുപത്തിരണ്ട് വിദ്യാലയങ്ങൾ, നാല് കോളേജുകൾ, മൂന്ന് ടൗണുകൾ, മൂന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയിലും മാലിന്യമുക്ത ഹരിത കേന്ദ്രമായി പ്രഖ്യാപിച്ചു. അജൈവ മാലിന്യ ശേഖരണ ബാഗുകൾ വിതരണം ചെയ്തു. വാർഡുതല ശുചീകരണ പ്രവർത്തനവും ഓടകൾ ശുചീകരണ പ്രവൃത്തി ചെയ്തും മാലിന്യ സംസ്കരണ പ്രാധാന്യം സന്ദേശ ബോർഡുകൾ സ്ഥാപിച്ചും വിവിധ പൊതു ഇടങ്ങളിൽ സാനിറ്ററി നാപ് ഇൻസിനറേറ്ററുകൾ സ്ഥാപിച്ചുമാണ് നഗരസഭാതല പ്രഖ്യാപനം നടത്തിയത്. മാലിന്യ സംസ്കരണത്തിന് അത്യാധുനിക വാഹനം വാങ്ങുവാനും കൂടുതൽ അജൈവ മാലിന്യ ശേഖരണ ബിന്നുകൾ സ്ഥാപിക്കുവാനും സ്ഥാപനങ്ങളിൽ അജൈവ മാലിന്യം ശേഖരിക്കുന്ന ബിന്നുകൾ സ്ഥാപിക്കുവാനും മാർക്കറ്റിലെ ബയോഗ്യാസ് നിർമ്മാണവും എം സി എഫ് യന്ത്രവൽക്കരണവും എം സി എഫ് നിർമ്മാണവും തുടങ്ങുവാനും നഗരസഭ തീരുമാനിച്ചു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പദ്ധതി അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, സ്കറിയ കിനാന്തോപ്പിൽ, കൌൺസിലർമാരായ സ്വപ്ന, സനില, ബിന്ദു മോഹനൻ, എം ടി അഷ്റഫ്, റനീഷ് കുപ്പായി, റഹ്മത്ത് ചുള്ളിയിൽ, ശബരീശൻ പൊറ്റക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.